1 L.
3.
അവൾ എസ് പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞു.
ഓൾ ഓൾ പറയാൻ വന്നായിരുന്നു കേട്ടോ.
1 2.
2.
ഇവള് വല്ലാത്ത വൃത്തിയുടെ വേർഡൊക്കെയാണ്.
ലാലാന്ന് പറഞ്ഞു.
ഞാനും ലാലയൊക്കെ ആലോചിച്ചതായിരുന്നു. തന്നെ നിന്നോട്ടൊക്കെ ഇരുന്ന് ആലോചിക്കുവാണ്.
ഈ മാത്സിലുള്ള ഒരു സാധനം.
ഫോണൊക്കെ എടുത്ത് നോക്കുവാണ് കേട്ടോ, ലിബ്ര കണ്ടുപിടിക്കും. റോമിയോ ഒക്കെ ഉണ്ട്.
അതൊക്കെ പേരാണേ.
Hi guys, welcome back to Trinika Meria YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഗസ് the word challenge. Game എങ്ങനെയാണെന്ന് വെച്ചാ ഒരു ആൽഫബറ്റിന്റെ ഫസ്റ്റ് ആൽഫബറ്റ് ഇവള് പറയും, ലാസ്റ്റ് ആൽഫബറ്റ് ഇപ്പൊ ഞാനാ പറയുന്നെങ്കിൽ ഫസ്റ്റ് ആ ആൽഫബറ്റിൽ തുടങ്ങി ലാസ്റ്റ് ഞാൻ പറയുന്ന ആൽഫബറ്റ് തീരുന്ന ഒരു വേർഡ്, ഒരു ഇംഗ്ലീഷ് വേർഡ് പറയണം. അതാണ് കേട്ടോ ചാലഞ്ച്. അതാണ് ഗസ് the word challenge. അപ്പം 3 റൗണ്ട്സ് ആയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ 5 ടൈംസ്, സെക്കൻഡ് റൗണ്ട് 5 ടൈംസ്, തേർഡ് റൗണ്ട് 5 ടൈംസ്.
ആരാണോ ആരാണോ ഏറ്റവും റൗണ്ടുകളിൽ കൂടുതൽ വിജയിച്ചത് അവരായിരിക്കും
കൂടുതൽ പോയിന്റ്സ് എടുക്കുന്നവർ അവരായിരിക്കും വിന്നർ. പിന്നെ ഫസ്റ്റത്തെ ലെറ്റർ ആദ്യം പ്രിയ പറയുവാണെങ്കിൽ അന്നേരം ലാസ്റ്റത്തെ ലെറ്റർ ഞാൻ പറയും. രണ്ടാമത്തെ റൗണ്ട് ഞാനായിരിക്കും ഫസ്റ്റത്തെ ലെറ്റർ പറയുന്നത്, ഇവള് ലാസ്റ്റത്തെ ലെറ്റർ. അങ്ങനെ.
പിന്നെ നെയിം ഒന്നും പറയാൻ പാടില്ല. തിങ്സും പിന്നെ അല്ലാതെ വേർഡ്സ് ഒക്കെ വേണം പറയാൻ.
വേർഡ്സ്
അപ്പൊ കൂടെ ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നത് ഏഞ്ചൽ ബാവയാണ്.
ഏഞ്ചലുണ്ട് കൂടെ, ഭയങ്കര കളിയിലാണ് ആള്.
മൈക്കിനുള്ള ആക്രാന്തത്തിലുമാണ് ആള്. അപ്പം നമുക്ക് നമ്മുടെ ചലഞ്ചിലേക്ക്
കിടക്കാം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
And welcome to our family.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. 3 2 1 ഓ, അവൾ എസ് പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞു.
S.
എസ് തുടങ്ങി ഈ അവസാനിക്കുന്ന.
Some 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 some. Yes, ഒരു പോയിന്റ് എനിക്കായി.
ഓക്കെ, സമയത്ത് എടുത്തിരിക്കുന്നു.
Okay. ഇനി ഫസ്റ്റ് ലെറ്റർ നീ പറ.
അല്ല അല്ല, ഈ റൗണ്ടിൽ ഫുള്ള് നീയാണ് ഫസ്റ്റ് ലെറ്റർ.
ആണോ?
3 2 1 L. Angel. Angel.
ഞാൻ ഓൾ ഓൾ പറയാൻ വന്നായിരുന്നു കേട്ടോ. ആയി.
അപ്പം second I got a point.
Okay.
പിന്നെ ready, 1 2 3 start.
J. Jars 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 ജാറുകള് jars.
യെസ്, അത് ജാർ അറിയത്തില്ലേ?
മനസ്സിലായി.
ഓക്കെ, തേർഡ് ഞാൻ ജയിച്ചിരിക്കുന്നു, 2 പോയിന്റ്.
ഇവിടെ വല്ലാത്ത വൃത്തിയുടെ വേർഡൊക്കെയാണല്ലോ പറയുന്നത്. ഇതൊന്നും നമുക്ക് സമ്മതിച്ചെടുക്കാൻ പാടില്ല.
ഇതൊക്കെ വേർഡല്ലേ പിന്നെ?
ജാർസ് അതിന്റെ പ്ലൂറൽ തേടി പോയിരിക്കുന്നു ഉടനെ.
ആ, എന്നാലും വേർഡാണോ?
Okay, 3, 2, 1.
2 1 L. നീ എ ആണോ പറഞ്ഞ? ഓൾ അല്ല അല്ല ലാ. ലാലാന്ന് പറഞ്ഞ ഏഞ്ചലിന്റെ ഒരു കാർട്ടൂണുണ്ട്.
ഞാനും പെട്ടെന്ന് ലാലേക്ക് ആലോചിച്ചതായിരുന്നു. അയ്യോ അയ്യോ, എല്ലി തുടങ്ങി അവസാനം.
പേരുകളെ വരുന്നുള്ളൂ.
ഈശോയെ, പണി കിട്ടിയാ? ഭയങ്കര ടഫായി പോയി അല്ലേ? എല്ലി തുടങ്ങി ലീഡ് അവസാനിക്കുക. വേർഡ്
ലോറിയാന്ന് പറഞ്ഞ.
ലോറിയാന്ന് പറഞ്ഞാ എന്തൊന്നും ഇല്ല, അതല്ല ബ്രാൻഡിന്റെ പേരായിരിക്കും. അതൊന്നും നമ്മള്
അത് ലോറിയല്ല അല്ലേ?
കുത്തിയിരുന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. തന്നെ തന്നെ അങ്ങോട്ടൊക്കെ ഇരുന്ന് ആലോചിക്കുവാണ്.
A few moments later.
Libra.
Libra.
Libra Libra എന്ന് പറഞ്ഞ് ഈ മാത്സിലുള്ള ഒരു സാധനം ഇല്ലേ?
ലിബ്ര എന്തോന്നു?
ലിബ്ര ഞാൻ കാണിച്ചു തരാം ലിബ്ര.
ലിബ്ര എന്ന് പറഞ്ഞൊരു സോഡിയാക് സൈൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വേണം സമ്മതിച്ചു കൊടുക്കാം. മാക്സി ലിബ്ര എന്ന് പറഞ്ഞ എന്തോ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
ലിബ്ര ഉണ്ട് അനീഷ, മാക്സി ലിബ്ര.
ലിബ്ര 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 എന്ന് പറഞ്ഞ സോഡിയാക് സൈൻ അല്ലേ? ഫോണൊക്കെ എടുത്ത് നോക്കുവാണ് കേട്ടോ ലിബ്ര കണ്ടുപിടിക്കാൻ.
ലിബ്ര ഹോറോസ്കോപ്പ്. ആ, സോഡിയാക് സൈനാ.
ആ, അതാ. ആ, ലിബ്ര എന്ന് പറഞ്ഞ ഒരു സോഡിയാക് സൈൻ ആണ്.
മാത്സിനകത്ത് എന്തോ ഉണ്ടടി. മാത്തമാറ്റിക്സ് കോമ്പറ്റീഷൻ കണ്ട, ലിബ്ര മാത്തമാറ്റിക്സും ഉണ്ട്, മാത്സിലും ലിബ്ര ഉണ്ട്.
ഓക്കെ, മാത്സിൽ ലിബ്ര ഉണ്ടെന്ന് നമ്മൾ പറയുന്നു.
അതാ ഞാൻ ദാണ്ടെ ഗൂഗിൾ വരെ കാണിച്ചിട്ടുണ്ട് ലിബ്ര മാക്സി ഉണ്ടെന്ന്.
എനിക്ക് ലിബ്ര എന്ന് പറഞ്ഞ ഓക്കെ ഓക്കെ, അപ്പം ഇതിനകത്ത് 3 പോയിന്റ് അവൾ നേടി കേട്ടോ.
യാ,
Literally she win. Okay, പക്ഷെ കുഴപ്പമില്ല, ഇനി ഒരു ഇതും കൂടെ ഉള്ളതുകൊണ്ട് കളിക്കേണ്ടിയിരിക്കുന്നു.
ഒരു റൗണ്ടും കൂടെ ഉണ്ട്. ഒരു റൗണ്ട് അല്ല, സോറി, ഒരു time.
അല്ല, റൗണ്ട് ഒരു ടൈം കൂടെ. അപ്പൊ 3, 2, 1.
2 1 M
E. Mine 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 mine
mine. Okay
mine അല്ല, മൈൻ മൈൻ.
ഓക്കെ,
ഞാൻ ജയിച്ചു.
2 പോയിന്റ്, എനിക്ക് 3 പോയിന്റ്. ഞാനാണ് ഈ റൗണ്ടിൽ ജയിച്ചത്.
ഓക്കെ,
ഏഞ്ചൽ അവിടെ കർട്ടൻ ഇതാക്കി ഞങ്ങളുടെ ഒരു ഇതൊക്കെ മാറ്റുന്നുണ്ട്.
കുഴപ്പമില്ല, ആള് കളിച്ചോട്ടെ. അപ്പം സെക്കൻഡ് റൗണ്ട്. അപ്പം ഇതിനകത്ത് ഞാനാണ് ഫസ്റ്റ്.
ഇത് റൗണ്ട് അനീഷ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്.
3, 2, 1.
2 1 L ബിയോ ball.
B. Ball ball
Okay,
ball ball.
Okay.
Okay.
അടുത്തത്. ഹായ്. അവിടെ ഇരുന്ന് പറയുക hi. 3, 2, 1, C. Cone, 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 cone. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഏഞ്ചലിന്റെ കയ്യിൽ നിന്നാണ് കോൺസെൻട്രേഷൻ കിട്ടാത്തത്.
ഓക്കെ.
ഇനി നെക്സ്റ്റ്. രണ്ടെണ്ണം ഈ റൗണ്ടിൽ രണ്ട്, ആദ്യത്തെ രണ്ട് പോയിന്റ് ഞാൻ ജയിച്ചു. 3, 2, 1, S. Sauce.
Sauce.
ആ, സോസ്, S O S. ഞാൻ ആദ്യത്തെ മൂന്ന് ടൈംസ് ഞാൻ തന്നെ കിട്ടി കേട്ടോ, എനിക്ക് തന്നെ കിട്ടി കേട്ടോ. ഓക്കെ.
നെക്സ്റ്റ്.
സോസ് ഉണ്ട്, സിസേഴ്സ് ഉണ്ട്, കുറെ ഉണ്ട്.
ഞാന് സിസേഴ്സ് പറയാനായിട്ട് ഇരുന്നപ്പോഴത്തേക്ക് നീ സോസ് പറഞ്ഞു.
പിന്നെ 3, 2, 1, O.
L. Owl.
Wall.
Owl.
A L L.
OWL, മൂങ്ങ, മൂങ്ങ.
വോൾ.
ഓക്കെ.
കണ്ടുപിടിച്ചു കൂട്ടി.
നമുക്ക് മൃഗങ്ങളിലൊക്കെ.
പിന്നെ അടുത്ത ലാസ്റ്റ് റൗണ്ട്, സെക്കൻഡ് റൗണ്ടിൽ last time.
ഇനി
3, 2, 1, R.
G.
ഏ?
Ring, ring. G എടി.
റിംഗ് അല്ല, ആ.
റിങ്.
ഇവിടെ റിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് റിഗ് ആലോചിച്ചു. റിഗും കിട്ടും. ഓക്കെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് തേർഡ് റൗണ്ട്. ഈ റൗണ്ട് അനീഷ് ജയിച്ചു. അപ്പൊ ഞങ്ങള് ടൈ ആയിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പം ഈ ലാസ്റ്റ് റൗണ്ടാണ് തീരുമാനിക്കുന്നത് ആരായിരിക്കും ജയിക്കുന്നത്.
ജയിക്കുന്നത്.
അപ്പൊ ഇത് ലാസ്റ്റ് റൗണ്ടാണ്.
Third.
ഈ റൗണ്ടാണ് തീരുമാനിക്കുന്നത് ഞങ്ങൾ ആരാണ് ജയിക്കുന്നത്. ഓക്കെ.
അപ്പൊ ടൈ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇതിൽ ലാസ്റ്റ് വേർഡ് പറയുന്നത് ഞാനാണ് കേട്ടോ.
അത് last word Aneesha, first word ഞാൻ. Okay.
3, 1, R.
2, Sour, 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 പുളി. ഫസ്റ്റ് വൺ പോയിന്റ് എനിക്ക് കിട്ടി കേട്ടോ.
അപ്പം 2, 1,
3, R. Rooms, rooms. S വെച്ച് അവസാനിക്കുമ്പോ plural വരുന്നതാണ്.
ഈ പെണ്ണെല്ലാം
അത് അതിന് കുഴപ്പമൊന്നുമില്ല. എസ് വെച്ച് അവസാനിക്കുമ്പോ നമുക്ക് പ്ലൂറൽ വരുന്നതാണ് നല്ലത്.
ശരി, റിയ രണ്ടെണ്ണം കിട്ടി.
പോയിന്റ് ആയി.
പെട്ടെന്നാവട്ടെ അടുത്തത്. 3, 2, 1,
1, A.
ഏഴാണടി.
എയും ആറും.
അയ്യോ. ആർക്കിടെക്ചർ, ആർക്കിടെക്ചർ.
ഓ, ജോബ്.
ജോബല്ല, അതിന് വേർഡുണ്ട്. അത് ഒരു കൺസ്ട്രക്ഷൻ ആർട്ട്. പിന്നെ
ഓക്കെ, അനീഷയ്ക്ക് ഒരു പോയിന്റ് ആയിട്ടുണ്ട്.
അപ്പൊ ഓക്കെ, ഞാൻ പിന്നെ എന്റെ അടുത്ത് ഞാൻ അടുത്തത്. 3, 2, 1, E.
എന്തുവാടി പ്രിയ, നീ ഈയൊക്കെ തുടക്കം ഒന്നുകൂടെ.
എന്നില്ല I I I I.
ഇടു പ്രിയ.
I.
ഞാൻ ജയിച്ചിരിക്കുന്നു.
ഞാൻ ജയിച്ചിരിക്കുന്നു.
അപ്പൊ അടുത്ത റൗണ്ട് കൊണ്ട് ഒരു പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല.
കാരണം ഓൾറെഡി ഞാൻ ജയിച്ചു കഴിഞ്ഞു.
അപ്പൊ ഞാൻ ഇതിനകത്ത് ജയിച്ചാൽ അവൾ തന്നെ ആയിരിക്കും ജയിക്കുന്നത്. അതുകൊണ്ട്
അത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പം ഈ ഇതിലെ വിജയ് ഞാൻ. അപ്പം ബുദ്ധിപരമായ ഗെയിമിൽ ഞാൻ ജയിച്ചിരിക്കുന്നു.
എനിക്ക് സത്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ഏഞ്ചലെന്റെ കയ്യിലുള്ള. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പൊ see you on next video.
Bye.